Hi dears, welcome back to Knowledge Villa. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും പി എസ് സി ക്ലാസ് ആരംഭിക്കുകയാണ്. സമഗ്ര ബുക്കിലെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സുകളാണ് നമ്മൾ ക്ലാസ്സുകളായിട്ട് കൊടുക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ ചരിത്രമാണല്ലോ. ഇന്ന് നമ്മൾ ഇന്ത്യയിലുണ്ടായ വിവിധ പ്രസ്ഥാനങ്ങളും സമരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. പ്രധാനപ്പെട്ട പോയിൻറ്റ്സുകൾ മാത്രമാണ് നമ്മൾ പറയുന്നത്. പറയുന്നത് മുഴുവനും എഴുതിയെടുക്കേണ്ട പോയിൻറ്റ്സുകളാണ് താനും. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ പറയുന്നത് മുസ്ലിം ലീഗിനെ കുറിച്ചാണ്. മുസ്ലിം ലീഗ് ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രൂപം കൊണ്ടതാണ് എന്ത്? മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് രൂപം കൊണ്ട സ്ഥലം ധാക്ക. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കിട്ടി. എന്താണ്? മുസ്ലിം ലീഗ് രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്, മുസ്ലിം ലീഗ് രൂപം കൊണ്ട സ്ഥലം ധാക്ക. മുസ്ലിം ലീഗ് രൂപം കൊള്ളാൻ നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ആഗാ ഖാൻ, നവാബ് സലീമുല്ല ഖാൻ. ആഗാ ഖാൻ, നവാബ് സലീമുല്ല ഖാൻ. അടുത്തത് സൂറത്ത് പിളർപ്പ്. സൂറത്ത് പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് നടന്നത്. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. എന്താണെന്ന് അറിയാമോ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓരോ ഇന്ത്യക്കാരന്റെ ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ മുൻപിൽ ഓടിയെത്തേണ്ട ഒരു കാര്യം എന്താണത്? ബംഗാൾ വിഭജനം അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബംഗാൾ വിഭജനം. ഈ ബംഗാൾ വിഭജ വിഭജനത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്. കഴ്സൺ പ്രഭു. അതോ അതുകൂടി ഇവ പറയുമ്പോൾ ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ സൂറത്ത് പിളർപ്പിലെ രണ്ട് പോയിന്റ്സുകൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഏഴിലാണല്ലോ സൂറത്ത് പിളർപ്പ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് സൂറത്തിൽ വെച്ചാണ്. മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിരിഞ്ഞ സമ്മേളനമാണ് സൂറത്ത് സമ്മേളനം. അതുകൊണ്ട് തന്നെ അത് സൂറത്ത് പിളർപ്പ് എന്ന് അറിയപ്പെടുന്നു. എന്തുകൊണ്ടാണ് സൂറത്ത് പിളർപ്പ് എന്ന് അറിയപ്പെടുന്നത്? മിതവാദികളും തീവ്രവാദികളും രണ്ടായി പിരിഞ്ഞ സമ്മേളനമാണ് സൂറത്ത് സമ്മേളനം. സൂറത്ത് സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂറത്ത്. കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് എവിടെയാണ്? സൂറത്ത് സമ്മേളന സമയത്ത് സൂറത്തിലാണ്. അടുത്തത് ഹോം റൂൾ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്, നയൻറ്റീൻ സിക്സ്റ്റീൻ ഹോം റൂൾ പ്രസ്ഥാനം. ഒന്നാം ലോക യുദ്ധ സമയത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ സജീവമാക്കി നിലനിർത്തിയത് ഹോം റൂൾ പ്രസ്ഥാനമായിരുന്നു. ഒന്നാം ലോക യുദ്ധ സമയത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ സജീവമാക്കി നിലനിർത്തിയത് ഹോം റൂൾ പ്രസ്ഥാനമാണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ബാലഗംഗാധര തിലകും ആനി ബസന്റുമാണ്. ആരാണ് ആനി ബസന്റ്? ഐറിഷ് വനിതയായ ഐറിഷ് വനിതയാണ് ആനി ബസന്റ്. അവർ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ബാലഗംഗാധര തിലകും ഐറിഷ് വനിതയായിരുന്ന ആനി ബസന്റുമാണ്. ആനി ബസന്റ് ഇന്ത്യയിൽ വന്ന് അത് അവർ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചു. പൗരത്വം സ്വീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. അപ്പോൾ ഹോം റൂൾ പ്രസ്ഥാനം ഉണ്ടായത് വർഷം നയൻറ്റീൻ സിക്സ്റ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അടുത്തത് ലക്നൗ സമ്മേളനം, അതേ വർഷമാണ് നയൻറ്റീൻ സിക്സ്റ്റീൻ. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ലക്നൗ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിം ലീഗുമായി ഒപ്പിട്ട ഉടമ്പടിയാണ് ലക്നൗ ഉടമ്പടി. അപ്പോൾ എന്താണ് ലക്നൗ ഉടമ്പടി? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിം ലീഗുമായി ഒപ്പിട്ട ഉടമ്പടിയാണ് ലക്നൗ ഉടമ്പടി. അപ്പോൾ ഈ ലക്നൗ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ്? മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ചു പ്രവർത്തിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ് ലക്നൗ സമ്മേളനം. മനസ്സിലായല്ലോ? നിങ്ങൾ ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് ഒരു നോട്ട് ബുക്കും പേനയും എടുത്തിരിക്കുന്നുണ്ടാവുമല്ലോ. എല്ലാ പോയിൻറ്റ്സുകളും രേഖപ്പെടുത്തി വയ്ക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണല്ലോ ഇപ്പോൾ ചോദിക്കുന്നത്. എവിടെ നിന്ന് ക്വസ്റ്റ്യൻ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഓരോ പോയിൻറ്റ്സും ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് ചമ്പാരൻ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരനിൽ നീലം കർഷകരെ തോട്ടം ഉടമകളായ വെള്ളക്കാർ ചൂഷണം ചെയ്തതിനെതിരെ നടന്ന സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ പ്രാദേശിക നേതാവ് രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകൾ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി രാജ്കുമാർ ശുക്ലയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. അപ്പോൾ ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ പ്രാദേശിക നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ രാജ്കുമാർ ശുക്ല. ഇനി ചമ്പാരനിലെ നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു പ്രമേയം അവതരിപ്പിച്ചത് ബ്രിജ് ബാബു കിഷോർ പ്രസാദ്. അത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അടുത്തത് അഹമ്മദാബാദ് തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ. അഹമ്മദാബാദ് തുണിമിൽ സമരം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, നയൻറ്റീൻ എയ്റ്റീൻ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സത്യാഗ്രഹമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. അപ്പോൾ പോയിന്റ് ചെയ്യുക, എന്താണ്? ഗാന്ധിജി ഇന്ത്യയിൽ വന്നിട്ടുള്ള ആദ്യ സത്യ സത്യാഗ്രഹം ചമ്പാരനിൽ നടന്ന സത്യാഗ്രഹമാണെങ്കിൽ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സത്യാഗ്രഹം അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. അഹമ്മദാബാദിലെ തുണിമില്ലിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി ഗാന്ധിജി നയിച്ച സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ പ്രധാന കാരണം പ്ലേഗ് ബോണസാണ്. പ്ലേഗ് ബോണസ് എന്താണ് അറിയപ്പെടുന്നത്? അത് പ്ലേഗ് ബോണസ്. അടുത്തത് ഖേദ സത്യാഗ്രഹം അതേ വർഷമാണ്, നയൻറ്റീൻ എയ്റ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഖേദ സത്യാഗ്രഹത്തിന്റെ പ്രധാന കാരണം വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്ന് നികുതി പിരിക്കാനുള്ള അധികാരികളുടെ നയമാണ്. അടുത്തത് റൗലറ്റ് നിയമം. എന്താണ് റൗലറ്റ് നിയമം എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ നടപ്പിലാക്കിയ കരിനിയമങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് റൗലറ്റ് നിയമം. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവടുവയ്ക്കാനുണ്ടായ സംഭവവും ഈ റൗലറ്റ് ആക്റ്റാണ്. എന്താണെന്ന് നോക്കാം. റൗലറ്റ് നിയമം ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. റൗലറ്റ് നിയമത്തിൽ പ്രതിഷേധിച്ച് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിനാണ്. അപ്പോൾ എന്താണ് ഈ റൗലറ്റ് നിയമം? ഒരു കാരണവും കൂടാതെ ഇന്ത്യൻ ഇന്ത്യക്കാരെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതായിരുന്നു അന്നത്തെ റൗലറ്റ് നിയമത്തിലെ പ്രധാന നിയമം. അതായത് കുറേ കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. എല്ലാവരും ഇങ്ങനെ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിന് ഇരയായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം ഒരു വളരെ ക്രൂരമായ ബ്രിട്ടീഷ് ആറ്റിറ്റ്യൂഡിന് എതിരെ ഗാന്ധിജി എന്താണ് റൗലറ്റ് നിയമത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് രാജ്യം മുഴുവനും കരിദിനം ആചരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിന്റെ പിന്നീടുള്ള അഫക്ട്സ് എന്താണ് എന്ന് നോക്കാം. റൗലറ്റ് ആക്റ്റുമായി ബന്ധപ്പെട്ട് പിന്നീട് രാജ്യത്തുണ്ടായ സംഭവങ്ങൾ അതാണ് നമ്മൾ പറയുന്നത്. അടുത്തത്, അതായത് ഈ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയവരുണ്ട് രണ്ട് പേർ. ആരൊക്കെയാണത്? സൈഫുദ്ദീൻ കിച്ലുവും സത്യപാലും. സൈഫുദ്ദീൻ കിച്ലുവും സത്യപാലും. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ജാലിയൻ വാലാബാഗ് മസാക്കർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നാണ്. ഡേറ്റ് കൂടി ഓർമ്മിച്ച് വയ്ക്കുക, ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം അമൃത്സർ, പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് ഈ റൗലറ്റ് ആക്ട്. റൗലറ്റ് ആക്ട്. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടാൻ കാരണം എന്താണ്? സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ പാൽ എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്. അപ്പോൾ ഇവരെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്തു. ആരൊക്കെ? സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പഞ്ചാബിലെ അമൃത്സറിലെ ഒരു വലിയൊരു ഗ്രൗണ്ടിൽ എല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റുമതിലുള്ള ഒരു ഗ്രൗണ്ടിൽ ഒന്നിച്ചു കൂടുകയാണ്. പക്ഷേ ചുറ്റുമതിലുള്ള ഗ്രൗണ്ടാണെങ്കിലും അതിന് ഒരേ ഒരു എൻട്രൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് എന്താണ്, ബ്രിട്ടീഷുകാർ ഒന്നടങ്കം ഈ മീറ്റിംഗ് നടക്കുന്നതിനിടെ ഫയർ ചെയ്യുകയും ഗൺ ഷൂട്ട് ചെയ്യുകയും നൂറുകണക്കിന് ജന ആൾക്കാർ മരിക്കുകയും ചെയ്തു. അതാണ് ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നൂറുകണക്കിന് ജനങ്ങൾ വെന്തുരുകുകയാണ് ഉണ്ടായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾക്കു നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവിയാണ് general O'Dwyer. General O'Dwyer. Jallianwala Bagh കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയത് ആരാണ്? ഗാന്ധിജിയാണ്. സർ പദവി തിരികെ നൽകിയത് ടാഗോറാണ്. ഗാന്ധിജി എന്താണ് തിരികെ നൽകിയത്? കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകി. ടാഗോർ സർ പദവി തിരികെ നൽകി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ വധിച്ച ധീരദേശാഭിമാനി ആരാണ് അദ്ദേഹം? ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് ആണ് മൈക്കൽ ഒ ഡയറിനെ വധിച്ചത്. മൈക്കൽ ഒ ഡയറിനെ ഉദ്ധം സിംഗ് വധിച്ച സ്ഥലമാണ് ഇംഗ്ലണ്ട്. ഉദ്ധം സിംഗിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂലൈ മുപ്പത്തി ഒന്നിന്. ഖിലാഫത്ത് പ്രസ്ഥാനം. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വർഷങ്ങൾ വരെ. തുർക്കി കേന്ദ്രമായി ഭരണം നടത്തിയ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരി അറിയപ്പെട്ടിരുന്നതാണ് ഖലീഫ എന്ന്. ഖലീഫ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? തുർക്കി കേന്ദ്രമായി ഭരണം നടത്തിയ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരികളാണ് ഖലീഫ എന്നറിയപ്പെട്ടിരുന്നത്. ഒന്നാം ലോക യുദ്ധത്തിൽ ഖലീഫയ്ക്കെതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ച് രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. നിസ്സഹകരണ സമരം നടക്കുന്ന സമയത്ത് ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റാണ് ഗാന്ധിജി. ഇന്ത്യയിൽ ഖിലാഫത്ത് ദിനമായി ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനേഴ്. അടുത്തത് നിസ്സഹകരണ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. നോൺ കോഓപ്പറേഷൻ മൂവ്മെൻറ്റ് എന്ന് പറയും ഇംഗ്ലീഷിൽ. എന്നാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത പ്രത്യേക സമ്മേളനം. നിസ്സഹകരണ സമരത്തിൻ്റെ ഫലമായി രൂപം കൊണ്ട ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെയാണ്? കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ. അപ്പോൾ നിസ്സഹകരണ സമരത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസ് സമര സമ്മേളനം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ കൊൽക്കത്ത പ്രത്യേക സമ്മേളനം. അടുത്തത് ഗാന്ധിജിയുടെ ഒരു മഹത്തായ വചനമാണ് പിന്നീട് കൊടുത്തിരിക്കുന്നത്. എന്താണത് നോക്കാം. ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ആരാണിത് പറഞ്ഞത്? ഗാന്ധിജി. അടുത്തത് ചൗരി ചൗര സംഭവം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ചൗരി ചൗര സംഭവം നടന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് നടക്കുന്നത്. ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കാനും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവയ്ക്കാനും കാരണമായ സംഭവം ചൗരി ചൗര സംഭവമാണ്. ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കാനും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവയ്ക്കാനും കാരണമായത്. പൊതുജന വികാരം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞ് മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ്. അടുത്തത് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി ഗാന്ധിജിയുടെ ബഹിഷ്കരണ സമര രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രൂപം കൊണ്ട പാർട്ടിയാണ് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയത് ആരാണ്? സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. അടുത്തത് Hindustan Socialist Republic Association H S R A ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ ഡൽഹിയിൽ രൂപം കൊടുത്ത സംഘടനയാണ് Hindustan Socialist Republic Association H S R A. H S R എയുടെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖ്ദേവ്. രാജ്ഗുരു സുഖ്ദേവ്. ഒന്നുകൂടി പറയാം, എച്ച് എസ് ആർ എയുടെ പ്രധാന നേതാക്കൾ ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖ്ദേവ്. സായുധ വിപ്ലവത്തിനായി ഇവർ ആരംഭിച്ച പ്രസ്ഥാനമാണ് Republican Army. Republican Army. Lala Lajpat റായിയുടെ മരണത്തിന് ഉത്തരവാദിയായ സാണ്ടേഴ്സിനെ വധിച്ചത് ഭഗത് സിംഗ്, രാജ്ഗുരു സുഖ്ദേവ് എന്നിവരാണ്. പൗരാവകാശങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനുള്ള കരിനിയമങ്ങൾ പാസാക്കുന്നതിൽ പ്രതിഷേധിച്ച് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബ് എറിഞ്ഞതാരാണ്? ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും. ഭഗത് സിംഗ്, രാജ്ഗുരു സുഖ്ദേവ് എന്നിവരെ തൂക്കിലേറ്റിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. ഇനി ചില വിപ്ലവ പ്രസ്ഥാനങ്ങളും അവരുടെ അവയുടെ നേതാക്കന്മാരെയും നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് അനുശീലൻ സമിതി. അനുശീലൻ സമിതിയുടെ നേതാക്കൾ ബരീന്ദ്രകുമാർ ഘോഷ്, പുലിൻ ബിഹാരി ദാസ്. ബരീന്ദ്രകുമാർ ഘോഷ്, പുലിൻ ബിഹാരി ദാസ്, അനുശീലൻ സമിതി. അടുത്തത് ഗദ്ദാർ പാർട്ടി, ലാഹ ലാല ഹർദയാൽ. നേതാവാരാണ്? Lala Hardayal. Indian Republican Army Surya Sen. Abhinava Bharat Society V D Savarkar. അത് ഇമ്പോർട്ടൻ്റ് ആണ്. Abhinava Bharat Society V D Savarkar.
ഇനി ലാഹോർ സമ്മേളനം എന്താണ്? കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൽ നിന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ലാഹോർ സമ്മേളനം നടക്കു നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ I N സിയുടെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. I N സിയുടെ ലാഹോർ സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനമാണ് ലാഹോർ സമ്മേളനം. ഇത് പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നുകൂടി ഡബിൾ ചെയ്ത് ഓർക്കുക. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനം കൂടിയാണ് ലാഹോർ സമ്മേളനം. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് സിവിൽ നിയമലംഘനത്തെക്കുറിച്ചാണ്. സിവിൽ നിയമലംഘനം, ഉപ്പ് സത്യാഗ്രഹം തുടങ്ങിയവയാണ്. അപ്പോൾ ഉപ്പ് സത്യാഗ്രഹം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സിവിൽ നിയമലംഘനം കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സിവിൽ നിയമലംഘനം വന്നത്. നിയമലംഘന സമരത്തിൽ സമരായുധമായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് ഉപ്പാണ്. നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ജനവിരുദ്ധ ബ്രിട്ടീഷ് നിയമങ്ങളെ ലംഘിക്കുക. ഗുജറാത്തിലെ ധരാസന ഉപ്പു നിർമ്മാണശാലയിലെ സത്യാഗ്രഹത്തിൻ്റെ നേതാവ് ആരായിരുന്നു? സരോജിനി നായിഡു. സിവിൽ നിയമലംഘനത്തിൽ ഗുജറാത്തിലെ ധരാസന ഉപ്പു നിർമ്മാണശാലയിലെ സത്യാഗ്രഹത്തിൻ്റെ നേതാവ് സരോജിനി നായിഡു. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത വനിതകൾക്ക് നേതൃത്വം നൽകിയത് സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് കൂടി അറിയപ്പെടുന്ന വനിതയാണ് സരോജിനി നായിഡു. ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അപ്പോൾ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശ പ്രദേശങ്ങളിൽ നിയമലംഘന സമരത്തിന് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ഗുജറാത്ത് ഗുജറാത്തിൽ സരോജിനി നായിഡു. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് ഉപ്പ് സത്യാഗ്രഹമാണ്. ഇന്ന് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഇത്രയും കാര്യങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്തത് നിങ്ങൾ നന്നായി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചും മറ്റ് ക്വിറ്റ് ഇന്ത്യ സമരങ്ങളെക്കുറിച്ചുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠി പഠിക്കാം. അതുവരേക്കും ക്ലാസ് നന്നായി.